ഇവിടെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണോ ഈ തങ്ങന്മാരാന്ന് പറഞ്ഞിട്ട് പറയുന്നവര് മുഴുവനും ചെയ്യുന്നത്? തങ്ങന്മാരെന്ന് പറയുന്നവർ നടത്തുന്ന ജാറങ്ങളുടെ സ്ഥിതി എന്താണ്? അവർ നടത്തുന്ന ഉറൂസുകളുടെ അവസ്ഥ എന്താണ്? നിങ്ങളുടെ രാജ്യത്തല്ലേ ഉറൂസ്, കുമ്പോൽ ഉറൂസ്. ആരാണ് അവിടുത്തെ അറബി വലിയുള്ള എന്ന പേരിൽ അറിയപ്പെടുന്ന സയ്യിദ് അറബി തങ്ങൾ, ഷഹീദ് അറബി തങ്ങൾ എന്നൊക്കെയുള്ള പേരിൽ ഉറൂസ് നടത്തുന്ന ആ ഖബറിൽ ആരാണ്? അന്വേഷിച്ചോടത്തോളം നാട്ടുകാർക്ക് അറിഞ്ഞുകൂടാ ആരാണ് ആ ഖബറിന്റെ അകത്തുള്ളത്, അതിന്റെ അകത്ത് ആരാ ഉള്ളത്. പറയുന്നത് കേട്ടതിങ്ങനെ ജനങ്ങൾ പറയുന്നുണ്ട്, ഒരറബിക്കടലിൽ നിന്ന് കിട്ടിയ ഒരു മയ്യത്താണത്രേ, അത് തന്നെ മുഴുവനുമില്ലത്രേ. ഒരു ഭാഗത്ത് കൈ കിട്ടിയപ്പോ അവര് ജാറമുണ്ടായി, ഒരു ഭാഗത്ത് കാല് കിട്ടിയപ്പോ കാല് കൊണ്ടൊരു മക്ബറയുണ്ടാക്കി. ഇങ്ങനെ ഒരിടത്ത് സയ്യിദ് അറബി വലിയുള്ള, മറ്റൊരു സ്ഥലത്ത് ഷഹീദ് അറബി വലിയുള്ള എന്നൊക്കെയാണത്രേ ഉണ്ടായത്. ഇനി അതല്ല മൗലവി, നിങ്ങൾ ഈ പറയുന്നതൊന്നുമല്ല കാര്യമെന്നാണോ നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ നിങ്ങൾ സമൂഹത്തോട് തുറന്നു പറയ്, നിങ്ങളുടെ കുമ്പോലിൽ ഉറൂസ് നടക്കുന്ന ആ സയ്യിദ് അറബി തങ്ങളെന്ന് പറയുന്ന ആളുടെ ഊര് പറയാമോ, പേര് പറയാമോ, അയാളേത് നാട്ടുകാരനാണ്, അയാളുടെ ചരിത്രം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇല്ല. ഊരും പേരും അറിയാത്ത എത്രയോ ആളുകളാണ് ഇവിടെ തങ്ങളാണ് വലിയാണെന്ന് പറഞ്ഞിട്ട് പലയിടത്തും ഉറൂസുകൾ നടത്തുകയാണ്.